എത്ര നാളായി ലൈസൻസ് എടുത്തിട്ട്?
കാറിൻ്റേത് രണ്ടായിരത്തി ഒമ്പതിലാണ്.
കാർ ഓടിക്കുവോ?
ആ, ഓടിക്കുമായിരുന്നു.
അതെയോ? കാറുണ്ടായിരുന്നോ?
ആ, ആദ്യം ഫോറിന് എന്നെ കൊണ്ടുപോയി വിട്ടത് സാറ്.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് അത് ആദ്യത്തെ ടെസ്റ്റ് തന്നെ കിട്ടി.
ഉം.
അത് കഴിഞ്ഞിട്ട് ആ കൂട്ടത്തിൽ തന്നെ ടൂവിന് കൊടുത്തു.
ഉം.
ടൂവിന് കൊടുത്തിട്ട് കിട്ടുകയില്ലായിരുന്നു. ഒരു വർഷം ഇട്ട് വായിച്ചിട്ടും കിട്ടിയില്ല.
ഉം.
അവസാനം ആ ബേക്കിലിനങ്ങ് മനസ്സ് തോന്നിയിട്ട് ഓക്കെ ആക്കി തന്നു.
ഓക്കെ ആക്കി തന്നു.
എന്നിട്ട് പിന്നെ ചേർത്തലയ്ക്ക് പോയി സാധനങ്ങളൊക്കെ മേടിക്കുമല്ലായിരുന്നു. മറ്റേ മറ്റേ വണ്ടിയായിരുന്നു, വേറൊരു വണ്ടിയായിരുന്നു, പെട്രോൾ കിട്ടി.
ആ ഹാ.
ഈ വണ്ടി വന്നപ്പോൾ അത് കൊടുത്തേച്ച് ഇത് മേടിച്ചു.
ഓഹോ.
ഇതിന് ലൈസൻസ് ആ ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊക്കെ.
വണ്ടിയിൽ നിന്ന് വീണിട്ട് വല്ലതും ഉണ്ടോ? അതെ, ടൗണിൽ കൂടെയൊക്കെ പോകുമല്ലേ?
പിന്നെ മാർക്കറ്റിൽ മാർക്കറ്റിലൊക്കെ പോകുമ്പം ആ എനിക്കെന്നത്തിനാന്ന് അയാളുടെ വണ്ടിയിൽ കയറേണ്ട കാര്യം?
എന്ത് സാധനങ്ങൾ മേടിക്കാനൊക്കെ ആയിട്ടും സെബാസ്റ്റ്യൻ്റെ വണ്ടിയിലൊന്നും കയറേണ്ട വന്നിട്ടില്ല,
എനിക്കെൻ്റെ വണ്ടിയില്ലേ, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ.
കയറിയിട്ടുമില്ല. ഉം.
എനിക്കത് കേൾക്കുന്ന ദേഷ്യം, എന്തിനാ അതിനെ അയാളെ പിടിച്ചതിൻ്റെ ഇടയ്ക്കിടുന്നേ?
ഉം.
എല്ലാവരും വന്ന് ചോദിക്കുന്ന അയാളുടെ വണ്ടിയൊക്കെ, ഞാൻ എന്തിനാ അയാളുടെ വണ്ടിയൊക്കെ കയറുന്നത്? എനിക്ക് വണ്ടിയുണ്ടല്ലോ, എനിക്ക് എൻ്റെ കാര്യം പറയാനൊക്കെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഒരിക്കൽ പോലും സെബാസ്റ്റ്യൻ ചോദിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല.
ഇല്ല, എനിക്കെൻ്റെ ആവശ്യമില്ല.
ഈ എന്താ ഇങ്ങനെ ഈ അവരൊക്കെ ഈ എല്ലാവരും ഇങ്ങനെ ഈ ബലിയാടാക്കിയേ?
അത് ഈ എരിവേറ്റി കൊടുത്തിട്ടല്ലാതെ എന്നതിനാ വേറെ ആർക്കും ഈ വീണയായിരിക്കും, അല്ലാതെ വേറെ ആർക്കും എന്നോട് ശത്രുതയില്ല, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല.
ആരെ എരിവേറ്റി കൊടുത്തിട്ട്?
ഈ ഈ നേരത്തെയൊക്കെ ഈ റോഡ് കൊടുക്കുന്നിടം വരെ അവർക്ക് റോഡില്ലാത്തതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ റോഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. അതിപ്പം ഞാനാ മകനോട് പറഞ്ഞത് അവർക്ക് റോഡ് കൊടുക്കുമെന്ന് പറഞ്ഞ് കൊടുപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ അവർക്ക് ആർക്കും കുഴപ്പമില്ല. പിന്നെ വീണയ്ക്ക് റോഡ് വേണം, അത് പൈസ തരാതെ ചക്കാത്തി വേണം. അതിന് അയാളെ കൂട്ട് പിടിച്ച് അയാളെ കൊണ്ട് ദോഷം എന്നെ ദ്രോഹിക്കാതെ ആദ്യം എന്നെ സെബാസ്റ്റ്യൻ അതാണ് വന്നേക്കുന്നത്.
അയാളെ എന്ന് പറഞ്ഞാൽ ആരെ കൂട്ടുപിടിച്ചേ?
അതായത് ആദ്യം എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മക്കളെ കൂട്ടുപിടിച്ചു, ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞു കൊടുത്ത് പിള്ളേരുടെ മനസ്സിലാക്കിയിട്ടാണ് വീട് പൂട്ടിയത്. അത് കഴിഞ്ഞപ്പോഴായിരിക്കും ഇയാളെ കിട്ടിയത്. അന്നേരം അടുത്ത കരു അയാൾക്ക് വേല വെച്ച് കൊടുത്തു. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പോഴും ഞാൻ അനുഭവിക്കുന്നതും അതാണ്.
ബീനയ്ക്ക് വഴിയില്ല.
വീണയ്ക്ക് അപ്പുറത്തോടെ അരിക്കൂടെ റോഡിൽ നിന്ന് മുറ്റത്തോട്ട് വഴിയുണ്ട്, വണ്ടി വരുമല്ല, നടന്നു പോകാം, നടന്ന വഴിയുണ്ട്.
വണ്ടി വരുമോ? നടന്നു പോകണം.
അത് തന്നെയല്ല ബീനയുടെ
ഇതിലെ വഴി അപ്പോൾ ചേച്ചീനെ തകർത്ത് കഴിഞ്ഞാൽ ഇതിലെ റോഡ് കിട്ടും.
അയാൾ കൊടുക്കാമെന്ന് പറഞ്ഞു.
ഈ വന്ന വഴി കിട്ടും അല്ലേ? ഈ വന്ന വഴി, ഈ വന്ന വഴി, ആ വഴി അതിലെ അല്ലേ?
ആ ആ അത്
ആ ഷെഡിൻ്റെ അപ്പുറത്തോടെ പോയിട്ട് അങ്ങോട്ട് വഴി കിട്ടും.
ആ അതിപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതല്ലേ കിട്ടുമല്ലോ.
ഉം, ഉം, ഉം.
അയാൾ കൊടുക്കാമെന്ന് ആ അതന്നെയല്ല അയാൾ കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ട് കൊണ്ടെന്നാണ് ചാനലിൽ പറഞ്ഞത്.
എതിലെ വേണേ വെട്ടാലോ അല്ല വഴി? ഉം, ഉം. ചേച്ചി സമ്മതിച്ചിട്ടുണ്ടോ?
ഇതിന് ഇതിന് ഞാനല്ല, സെബാസ്റ്റ്യൻ സമ്മതിച്ചിട്ടുണ്ടെന്നാ.
സെബാസ്റ്റ്യൻ ഇവിടെ സമ്മതിക്കാനായിട്ട് ഇവിടെ സ്ഥലമുണ്ടോ?
അതെനിക്കറിയത്തില്ല, അത് അവരോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ.
ഉം.
പിന്നെ ചാനലിൽ പറഞ്ഞു തന്നെ ഇതിനകത്തൊന്ന് റോഡ് തരാമെന്ന് പുള്ളി സമ്മതിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഇത് പുള്ളി കയ്യിലാക്കുമെന്നല്ലേ പറഞ്ഞതിനർത്ഥം.